യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണോ, യഥാർത്ഥത്തിൽ വരുന്ന കോടതി വിധികൾ എന്താണോ, ഇതൊന്നും ജനങ്ങളെ അറിയിക്കാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ നൽകുന്നതിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തലക്കെട്ട് നൽകുന്നതിൽ പി എച്ച് ഡി എടുത്ത മാധ്യമങ്ങളാണ് മലയാള മാധ്യമങ്ങൾ, അല്ലെ? അതുപോലെ തന്നെ ഇവർക്ക് ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുക, അതായത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ വരുന്ന വാർത്തകൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പൊട്ടത്തരം എഴുതി വെക്കുക എന്ന് പറയുന്നതും വലിയ റെക്കോർഡുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാള മാധ്യമങ്ങളുടെ പേരിലാണെന്ന് പറയാൻ സാധിക്കും. ഹോട്ട് ഡോഗിനെ ചൂടുള്ള പട്ടി എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത മാധ്യമ പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് കലാപം നടക്കുന്ന സമയത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് അവിടുത്തെ പ്രധാനമന്ത്രി നീന്ത്, അതായത് ഹിന്ദിയിൽ പറഞ്ഞ ഉറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞതിന് മൂന്ന് മണിക്ക് അയാൾ നീന്തുകയായിരുന്നു എന്നൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർ ഇവിടെയുണ്ട്. ഇപ്പോ ഞാൻ പറയാൻ പോകുന്നത് അതുപോലെ ഒരു മണ്ടത്തര റിപ്പോർട്ടിങ്ങിന്റെ കാര്യമാണ്. ഒന്നുകിൽ യഥാർത്ഥത്തിൽ എന്താണ് വന്ന കോടതി വിധി എന്നത് ഇംഗ്ലീഷ് നാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇവർക്ക് തിരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ വന്ന സംഭവം എന്താണെന്ന് ജനങ്ങൾ അറിയാൻ പാടില്ല, അതുകൊണ്ടായിരിക്കണം ഇവരിങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ ഏത് വാർത്തയെ പറ്റിയാണ് പറഞ്ഞു വരുന്നതെന്നല്ലേ? കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും, സുപ്രീം കോടതിയിൽ നിന്നും സുപ്രധാനമായിട്ടുള്ള ഒരു വിധി വന്നു, പ്രസിഡന്റിനും ഗവർണറിനും തിരിച്ചടി കിട്ടി, സുപ്രീം കോടതി ഹർജി തള്ളി എന്നൊക്കെ. ഇത് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവുക? പ്രസിഡന്റിനും ഗവർണർക്കും എതിരെ എന്തോ ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, പ്രസിഡന്റിനെതിരെ ഒരു വിധി പുറപ്പെടുവിക്കുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറയുന്നത് അങ്ങനെ ഒരു അധികാരം സുപ്രീം കോടതിക്കുണ്ടോ? എന്താണ് സത്യത്തിൽ കേസ്? നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയി നോക്കുകയാണെങ്കിൽ കേസ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ പോയൊരു കേസാണ്. സംഭവം ഇതാണ്, നമുക്കറിയാം നിയമസഭ കൂടിയിട്ട് രാഷ്ട്രീയപരമായും അല്ലാതെയൊക്കെ ചില ബില്ലുകളൊക്കെ ഇവർ പാസ്സാക്കും. എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും ഇതിനുള്ള അധികാരമുണ്ട്. അവരുടെ സ്റ്റേറ്റിൽ നിലനിൽക്കുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പ്രത്യേകമായിട്ട് അവിടെ ഒരു ചർച്ചയൊക്കെ നടത്തി ഒരു ബില്ല് കൊണ്ടുവരും. പക്ഷെ ഈ ബില്ല് നിയമമാകണമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കാര്യത്തിലാണെങ്കിൽ ഗവർണർ ഒപ്പ് വേണം. ഇനി സെൻട്രൽ ഗവൺമെന്റിന്റെ കാര്യം, അതായത് പാർലമെന്റിൽ കൊണ്ടുവരുന്ന ബില്ലുകൾ അത് നിയമമാക്കാനാണെന്നുണ്ടെങ്കിൽ പ്രസിഡന്റിന്റെ ഒപ്പ് വേണം. അപ്പൊ അന്തിമമായിട്ട് ഇവർ തീരുമാനിക്കുന്നത് ഇവിടെ എന്തോ നിയമം വരണം, ഇത് തീരുമാനിക്കുന്ന സുപ്രീം കോടതിയല്ല, മറിച്ച് നമ്മൾ തെരഞ്ഞെടുത്ത സർക്കാരുകളാണ്. സർക്കാരുകളുമല്ല തീരുമാനിക്കുന്നത്, അവരുടെ മുകളിൽ ഗവർണർ ആൻഡ് പ്രസിഡന്റ് നിൽക്കുകയാണ്. ഇവർ ഒപ്പിട്ടാൽ മാത്രമേ ഈ ബില്ലുകൾ നിയമമായിട്ട് വരികയുള്ളൂ. അപ്പോ നമുക്കറിയാം സംഘി ഗവർണറും അതുപോലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അല്ലെങ്കിൽ ഡി എം കെ സർക്കാർ, ഇങ്ങനെ ഒരു അടി നമ്മൾ ഇവിടെയും കാണുന്നുണ്ട്, അവിടെയും നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്റ്റാലിനും അവിടുത്തെ ഗവർണറും തമ്മിൽ ഭയങ്കര അടിയാണ്. നമുക്കറിയാം ബി ജെ പി ആണ് സെൻട്രലിൽ ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റേറ്റുകളിലെയും ഗവർണർമാർ almost B J P supporters തന്നെയാണ്. അവരാണ് ഗവർണേഴ്സിനെ നിയമിക്കുന്നത്. കാരണം ഗവർണർ എന്ന് പറയുന്നത് പ്രസിഡന്റിന്റെ പ്രതിനിധിയാണ്. ഇവിടെ നിന്ന് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും പ്രസിഡന്റിന് അത് റിപ്പോർട്ട് ചെയ്യുക എന്നൊരു എന്നൊരു ഡ്യൂട്ടിയും കൂടി ഗവർണർക്കുണ്ട്. അതുപോലെ തന്നെ വൈസ് ചാൻസലർ പദവി, അങ്ങനെ ഒരുപാട് പദവികൾ ഗവർണർക്കുണ്ട്. അപ്പൊ ഗവർണർ ശരിക്കും പറഞ്ഞാൽ ഈ പാർട്ടി കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഇത്ര ആൾക്കാരുടെ ഒക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസിന്റെ കീഴിലല്ല, മുകളിലാണ്. ഇത് സ്റ്റാലിനൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അവർ കൊണ്ടുവന്ന ബില്ല് എന്താണെന്നറിയാമോ? അതായത് അവിടെ മെഡിക്കൽ എൻട്രൻസിന് പോകുന്ന കുട്ടികൾക്ക് നീറ്റ് പാടില്ല. അതായത് അവിടുത്തെ കുട്ടികൾ ഭയങ്കര പാവപ്പെട്ട സാഹചര്യത്തിൽ നിന്നൊക്കെ വരുന്നവരാണ്. അപ്പൊ അവർക്ക് നീറ്റ് എക്സാമിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള എൻട്രൻസ് കോച്ചിങ് അതുപോലുള്ള സംഗതികളൊന്നും എടുക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. അതുപോലെ തന്നെ അവരുടെ ഒരു പരി പരിതസ്ഥിതി അതിന് പറ്റുന്നതല്ല. അതുകൊണ്ട് പ്ലസ് ടുവിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലെ കുട്ടികൾക്ക് M B B S seat കൊടുക്കണം മെറിറ്റിൽ. നീറ്റ് എഴുതാനായിട്ട് അവരെ ആ ഒരു സംഭവം ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ ഒരു ബില്ല് പാസ്സാക്കുക. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് എത്ര പൊട്ടത്തരമാണ്. നമുക്കറിയാം M B B S and engineering സീറ്റുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഗവൺമെന്റിന്റെ കൺട്രോളിൽ പോകുന്ന സംഗതിയാണ്.
അതിൽ ഈ പറയുന്നത് പോലെ നീറ്റ് എന്ന് പറയുന്നത് നീറ്റ് ഒരു വലിയൊരു കടമ്പ തന്നെയാണ്. നീറ്റ് കടന്നു പോവുക എന്ന് പറയുന്നത് അത്രയ്ക്കും ക്വാളിഫൈഡ് ആയ ഒരു കുട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്രയ്ക്കും മിടുക്കനായിട്ടുള്ള കുട്ടികൾ. നമുക്കറിയാം, ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇന്ത്യയിൽ എം ബി ബി എസ് പഠിക്കാതെ വിദേശത്തൊക്കെ പോയി പഠിക്കുന്നത് ഈ ഒരു കടമ്പ കടക്കാനായിട്ട് അവർക്ക് പറ്റാത്തത് കൊണ്ടാണ്. നമുക്കറിയാം, പല കുട്ടികൾക്കും കഴിവ് മാത്രമായിരിക്കണില്ല, പല സാഹചര്യങ്ങളും കൊണ്ട് അത് പറ്റാതെ വന്നേക്കാം. പക്ഷേ നീറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി ഉള്ളതോടുകൂടി നമ്മൾ ഉറപ്പിക്കുന്നത് ഇതാണ്, ക്വാളിഫൈഡ് ആയ ഇന്റലിജന്റ് ആയ കഴിവുള്ള കുട്ടികളെ ഡോക്ടർ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. അതായത് ഒട്ടും ഒരു സംശയം തോന്നരുത്, ഇന്ത്യയിൽ പഠിച്ച ഒരു ഡോക്ടറാണ് ഇയാളെന്ന് പറയുമ്പോൾ അയാളുടെ ക്വാളിഫിക്കേഷനിലോ കഴിവിലോ അറിവിലോ ഒന്നും നമുക്ക് സംശയം തോന്നരുത്. ഈ ഒരു സംഗതിയാണ് തമിഴ്നാടിന് മാത്രമായിട്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ട് സ്റ്റാലിനും ഇയാളുടെ കുറെ സിമ്പന്തികളും കൂടി കൊണ്ടുവന്നത്. ഇതെങ്ങനെ ഗവർണറുടെ മുന്നിലെത്തി? അപ്പൊ ഗവർണർ പറഞ്ഞത് നടക്കാത്ത സംഗതിയാണ്, ഇതുപോലത്തെ കാര്യമൊന്നും ഒരു സ്റ്റേറ്റിന് മാത്രമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇന്ത്യയിൽ മൊത്തമായിട്ട് എത്ര സ്റ്റേറ്റുകളുണ്ട്, അവിടെ നിന്നൊക്കെ എത്ര കുട്ടികൾ എം ബി ബി എസിന് നീറ്റ് എഴുതാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, എത്ര പേര് എഴുതി പാസ്സാവുന്നുണ്ട്. അങ്ങനെ എഴുതി കഷ്ടപ്പെട്ട് പാസ്സായ ഒരു കുട്ടി വന്നിരിക്കേണ്ട സ്ഥാനത്ത് പ്ലസ് ടുവിന്റെ മാത്രം അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരു കുട്ടി വരുമ്പോൾ ഇത് വിവേചനമല്ലേ? ഇപ്പൊ ഈ നീറ്റ് എടുത്ത് കളയണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ടോട്ടലായിട്ട് എടുത്ത് കളയണം, അല്ലാണ്ട് തമിഴ്നാട്ടിൽ മാത്രമായിട്ട് അങ്ങനെ ഒരു സംഗതി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ചില ബില്ലുകൾ ഇതുപോലത്തെ അട്ടർ ബുൾഷിറ്റ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഗവർണർ എന്ത് ചെയ്തു, ഇത് പിടിച്ചു വെച്ചു. അതായത് ഒപ്പിട്ടതുമില്ല തള്ളിയതുമില്ല, അത് അവിടെ വെച്ചു. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി എന്താണ്? ഒറ്റ കാര്യമുള്ളൂ, സുപ്രീം കോടതിയിൽ പോവുക, ഞങ്ങളെ ബില്ലുകൾ ഇവര് പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഇതൊന്ന് റെഡിയാക്കണം, ഞങ്ങൾക്ക് ഇത് നിയമമാക്കാനുള്ള അംഗീകാരം സുപ്രീം കോടതിയിൽ നിന്ന് തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ചാനലുകാരെല്ലാം റിപ്പോർട്ട് ചെയ്തത് എന്താണ്? ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഗവർണർക്കും പ്രസിഡന്റിനും സുപ്രീം കോടതി എന്തോ താക്കീത് കൊടുത്തിട്ട് സ്റ്റാലിനൊപ്പം നിന്നു എന്ന്. അങ്ങനെയല്ലേ? എന്നാൽ അങ്ങനെയല്ല സംഭവം. ഞാൻ ഇവിടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പത്ര കട്ടിങ് കാണിക്കാം, അതിന്റെ ഹെഡിങ് ഒന്ന് വായിക്കാം. ബില്ലുകളിൽ തീരുമാനം രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി. ഈ ഹെഡിങ് കാണുമ്പോൾ നമുക്ക് ഇതാണ് മനസ്സിലാവുന്നത്, ബില്ലുകളിൽ സുപ്രീം കോടതി തീരുമാനം ഉണ്ടാക്കി, രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി ഉണ്ടെന്ന് സുപ്രീം കോടതി പറഞ്ഞു. എന്നാൽ അങ്ങനെയാണോ സംഭവം? അങ്ങനെയല്ല സംഭവം. സുപ്രീം കോടതി പറഞ്ഞത് അനിശ്ചിത കാലത്തേക്ക് ഇങ്ങനെ വരുന്ന ബില്ലുകൾ പിടിച്ചു വെക്കാനുള്ള ഒരു അധികാരം ഗവൺമെന്റിനില്ല. അതാണ് ആദ്യത്തെ ഇതിൽ പറഞ്ഞത്. ആ സമയത്താണ് നമ്മുടെ ദ്രൗപദി മുർമു ഒരു സംഗതി കൊണ്ടുവന്നത്. അതിന്റെ പേരാണ് presidential reference. Presidential reference move ചെയ്തതാണ് സത്യത്തിൽ ഈ കേസിൽ വന്ന അപ്ഡേറ്റ്. അത് നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണ് ചെയ്തിരിക്കുന്നത്. അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഈ പറയുന്ന ബില്ലുകൾ അനിശ്ചിത കാലത്തേക്ക് പിടിച്ചു വെക്കാൻ ഗവർണറിനും പ്രസിഡന്റിനും അധികാരമില്ല. പക്ഷേ ഈ നിശ്ചിത കാലം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൈം കൊടുക്കാനായിട്ട് സുപ്രീം കോടതിക്കോ മറ്റൊരു ശക്തിക്കോ ഇവിടെ സാധിക്കില്ല. ക്ലിയർ ആയോ? അതായത് അധിക കാലത്തേക്ക് പിടിച്ചു വെക്കാൻ പാടില്ല എന്നൊരു വാക്ക് പറയാനേ സുപ്രീം കോടതിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ സിക്സ് മന്ത്സിന്റെ ഉള്ളിൽ ഇത് ഒപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വൺ ഇയറിന്റെ ഉള്ളിൽ ഇത് ഒപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സിന്റെ ഉള്ളിൽ ഇത് ഒപ്പിട്ട് കൊടുക്കണം എന്ന് പ്രസിഡന്റിനോടോ ഏതെങ്കിലും സ്റ്റേറ്റിന്റെ ഗവൺമെന്റിനോടോ സുപ്രീം കോടതിക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ക്ലോസ് ആണ് സത്യത്തിൽ നമ്മുടെ പ്രസിഡന്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, പ്രസിഡൻഷ്യൽ റെഫറൻസ്. തള്ളിയിരിക്കുന്ന സത്യത്തിൽ സ്റ്റാലിൻ കൊടുത്ത ആ ഒരു ഹർജിയാണ്, നിങ്ങൾക്ക് അറിയാമോ? പക്ഷെ ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാ? ആവശ്യം തള്ളി ഭരണഘടനാ ബെഞ്ച്. ആരുടെ ആവശ്യം? ആരുടെ ആവശ്യം എന്താ ഇവര് ഇവിടെ എഴുതാത്തത്? എന്താ ഹെഡിങ്ങിൽ എന്താ അവർ എഴുതാത്തത്? ഗവർണർക്കും പ്രസിഡന്റിനും ആണ് തിരിച്ചടി എന്നൊക്കെ എഴുതി വെക്കുന്നുണ്ടല്ലോ. കോടതി അവരോട് പറഞ്ഞു അനിശ്ചിത കാലത്തേക്ക് ബില്ല് പിടിച്ചു വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എത്ര കാലം പിടിച്ചു വെക്കാന്ന് വല്ലതും പറഞ്ഞു? അങ്ങനെ പറയാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ വന്നത്. തള്ളിയത് സ്റ്റാലിന്റെ ഹർജിയാണ്. സ്റ്റാലിനോട് ഇത്രേ പറഞ്ഞുള്ളൂ, അനിശ്ചിത കാലത്തേക്ക് പിടിച്ചു വെക്കാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് ഒരു വാക്ക് പറയാം. അതിന്റെ അപ്പുറത്തേക്ക് ആറു മാസത്തിനുള്ളിൽ കൊടുക്കണോട്ടോ, ഒരു വർഷത്തിനുള്ളിൽ കൊടുക്കണോട്ടോ എന്നൊന്നും ഗവർണർക്ക് പറയാനായിട്ടുള്ള അധികാരം സുപ്രീം കോടതിക്കില്ല. അതത്രേ ഉള്ളൂ. നിയമം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന ലോക്സഭ, നിയമസഭ സഭകളാണ് തീരുമാനിക്കുന്നതെങ്കിലും അതിന്റെ ഫൈനൽ ആയിട്ട് അത് പ്രാബല്യത്തിൽ വരണം എന്നുണ്ടെങ്കിൽ അത് തീരുമാനിക്കുന്നത് ഇവിടുത്തെ പ്രസിഡന്റാണ്. പ്രഥമ പൗരയായ ഈ പറയുന്ന സുപ്രീം കോടതിയുടെയും ഈ പറയുന്ന എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും മുകളിലിരിക്കുന്ന പ്രസിഡന്റാണ്. സത്യത്തിൽ ദ്രൗപദി മുർമു സുപ്രീം കോടതിയുടെ അനാവശ്യമായ അധികാരത്തിനെയും അതുപോലെ സ്റ്റാലിന്റെ മണ്ടത്തരത്തിനെയും ഒരു കൊട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താ? ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് മുഴുവനും ബി ജെ പിക്കും ദ്രൗപദി മുർമുവിനും എന്തോ ഒരു തിരിച്ചടി കിട്ടി. ഇനി ഇവിടുത്തെ ഗവർണറൊക്കെ പിണറായി വിജയൻ കൊടുക്കുന്ന ബില്ലുകൾ അപ്പൊ തന്നെ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഒപ്പിട്ടില്ലെന്നുണ്ടെങ്കിൽ ഗവർണർ പദവി അപ്പൊ തന്നെ സുപ്രീം കോടതി എടുത്തങ്ങ് കളയുക എന്നുള്ള രീതിയിലാണ് ഈ മണ്ടന്മാർ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇംഗ്ലീഷിൽ ഈ സാധനം പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാനൊരു നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്ത ഒരു ഇമേജ് കാണിക്കാം. Timelines can't be fixed for governors, president for bills assent, no concept of deem assent, Supreme Court in presidential reference. ഇതായിരിക്കും വായിച്ചിട്ടുണ്ടാവുക, ഒരു തേങ്ങ മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ ദ്രൗപദി മുർമുവിന് എതിരെ എന്തെങ്കിലും ചിലപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നതായിരിക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും നമ്മൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടത്തെ ബി ജെ പി എതിർക്കുന്ന ആൾക്കാരുടെ കുറെ സപ്പോർട്ട് നമുക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ കാവ്യവൽക്കരണത്തെ എതിർക്കുന്നു അല്ലെങ്കിൽ ബി ജെ പിന്റെ ഹിന്ദുത്വത്തിനെ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിയമപരമല്ലാത്ത, ഭരണഘടനയിൽ ഇല്ലാത്ത കുറെ പരിപാടികൾ, കുറെ കഥകളികൾ ഇവിടെ കാണിച്ചു കൂട്ടാൻ ഈ യു ഡി എഫുകാരും അല്ലെങ്കിൽ ഡി എം കെക്കാരും അതുപോലെ ബി ജെ പിക്കെതിരെ നിൽക്കുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടി, ഇവിടുത്തെ സി പി എം അടക്കം കിടന്ന് കാണിക്കുമ്പോൾ ഇത് ജനങ്ങൾക്ക് മനസ്സിലായി പോയാലോ? നിയമത്തെക്കുറിച്ചും ഈ പ്രസിഡൻഷ്യൽ റെഫറൻസിനെ കുറിച്ചും ഇതുപോലുള്ള സംഗതികളെ പറ്റിയൊക്കെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാകും ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിയമപരമാണോ അല്ലയോ എന്നുള്ളത്. ഇവരുടെ മണ്ടത്തരത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങും. ബീഹാറിൽ നടന്നതുപോലെ, ഹരിയാനയിൽ നടന്നതുപോലെ ബംഗാളിൽ നടക്കും, കേരളത്തിൽ നടക്കും, തമിഴ്നാട്ടിൽ നടക്കും. അത് നടക്കാൻ പാടില്ല. ഇവിടുത്തെ ജനതകൾ ഇപ്പോഴും ഇവരുടെയൊക്കെ കീഴിൽ ഒരു കാര്യങ്ങളെ പറ്റിയും അറിവില്ലാതെ മണ്ടന്മാരായിട്ട് ഇവര് കൊടുക്കുന്ന പൈസയും ഇവര് കൊടുക്കുന്ന ഒരു കുപ്പി ചാരായവും ഇവര് കൊടുക്കുന്ന കുറെ സാധനങ്ങൾ മേടിച്ചിട്ട് വോട്ട് കുത്തിക്കൊണ്ടിരിക്കണം. ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. മാധ്യമങ്ങളും ഇതിന് കൂട്ടു നിൽക്കുന്നു. ഇത് ശരിയാണോ? മാധ്യമങ്ങളെങ്കിലും സത്യത്തിനൊപ്പം നിന്നില്ലെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കും നമ്മുടെ രാജ്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. തുടർന്ന് കാണുക polinews.